ഹലോ, എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചിക്കൻ തോരനാണ്. നമുക്കതിലേക്ക് പോകാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. ഇതിനകത്തേക്ക് പത്ത് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുത്ത് വഴട്ടാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് മഞ്ഞപ്പൊടി, തേങ്ങ, കറിവേപ്പില, ഇത്രയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. കറിവേപ്പില, മല്ലിയില, അല്പം മുളക് പൊടി. കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചിക്കൻ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് വേവിച്ചരിഞ്ഞ് വെച്ച ചിക്കനാണ് ഇത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ശകലം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കും. തോരൻ എല്ലാത്തിനും ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടി അല്പം മസാല. ഇനി അടുപ്പ് തുറന്ന് നോക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് നല്ല പീസ് ചിക്കനാണ് ഞാൻ എടുത്തത്. അതിന് ഒരു മുട്ട ഇതിനകത്തോട്ട് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കുക. കുരുമുളകിട്ട് ഫ്രൈ ചെയ്തതാണ്. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ അണച്ചിട്ട് മല്ലിയിലയും കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണുന്നവരെയും ബൈ ബൈ.